Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് അപ്പോഴത്തെ പോലെയല്ല, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി വീഡിയോ എന്ന് വെച്ചാൽ അമ്മ കുറച്ച് ദിവസമായില്ലേ പിന്നെ വയലിലെല്ലാം <laughs> വെയിലെല്ലാം കൊണ്ടിട്ട് ഫുള്ള്
ഫുള്ള് ഇവള് പറയും, അമ്മ വെയിൽ കൊണ്ടിട്ട് അമ്മേന്റെ മുഖെല്ലാം എന്തോ ആയനമ്മേ എന്ന് പറയും. എന്നിട്ട് ഇവളെന്നാ ചെയ്യുന്നതെന്ന് പറയാൻ കഴിയില്ല. എനക്ക് അങ്ങനെയൊന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടോ. നേച്ചറായിട്ടുള്ള ഇതേ എനക്ക് ഇഷ്ടമുള്ളൂ.
ബ്യൂട്ടി ഉണ്ട് എന്നാ.
അല്ല, ബ്യൂട്ടി ഉണ്ട് എന്നല്ല, പക്ഷെ എനക്ക് അങ്ങനെ അധികം മേക്കപ്പ് ചെയ്യുന്നോ അതിനോടൊന്നും എനിക്കത്ര താല്പര്യമില്ല.
ഞാനല്ല, ഞാൻ വീട്ടിലുള്ള ഇതര സാധനമെല്ലാം വെച്ചിട്ട് ഞാൻ എന്തെല്ലോ പരീക്ഷിക്കലുണ്ട് കേട്ടോ. അത് നമ്മൾ പെഡിക്യൂർ ആയാലും ഞാൻ പെഡിക്യൂറെല്ലാം ചെയ്ത് തരത്തില്ല, നമുക്ക് കാലിനെല്ലാം ചെയ്ത് കൊടുക്കുക.
അതെല്ലാം ചെയ്തു തരും. ആ കാലെല്ലാം എപ്പോഴും എല്ലാം ക്ലീനാക്കി തരും. ഇങ്ങനെ നഖമെല്ലാം ആക്കി തിളഞ്ഞ് നല്ല പല്ല് പോലെ നിറാക്കി തരും ഇവള്. ഇവളെ പരിപാടി അതാണ്. ഇപ്പം എന്നോട് പറഞ്ഞ അമ്മേന്റെ മുഖത്തെല്ലാം എന്തോ ഒരു ഇതുപോലെ വന്നിട്ടുണ്ടമ്മേ, അപ്പോൾ നമുക്കൊന്ന് ഒരു ഇത് ചെയ്യാന്നെല്ലാം പറഞ്ഞിട്ട് എന്നാന്ന് അറിയില്ല, അവളെന്തോ ചെയ്യാൻ പോകുന്നുണ്ടെന്നെ.
അപ്പോൾ ഒന്നുമില്ല, ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പെട്ടെന്ന് തന്നെ ആവും. വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കോഫി പൗഡറാണ് കേട്ടോ, ഒരു കോഫി പൗഡർ. പിന്നെ ഈ മുട്ട ഫുള്ളായിട്ടൊന്നും വേണ്ട, മുട്ടേൻ്റെ വെള്ളം മാത്രമേ വേണ്ടൂ കേട്ടോ. അത് ഞാൻ പൊട്ടിച്ചിട്ട് വെള്ളം മാത്രം എടുക്കും. പിന്നെ നമുക്ക് തേനുണ്ടെങ്കിൽ തേൻ, ഇത് ഞാൻ കുറച്ചൊരു സ്പൂണിൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാവും അമ്മേ തേൻ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യില്ല, മുഖത്ത് അങ്ങനെയെല്ലാം ആക്കുമ്പോൾ ഞാൻ തേൻ എടുക്കലില്ല. അപ്പോൾ തേന് ഒരു സ്പൂൺ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. നിങ്ങളായിരിക്കും സ്പൂണിലെന്നാ എടുത്ത് വെച്ചിനീന്ന്. പിന്നെ എന്താ ടിഷ്യൂ പേപ്പർ, അപ്പോൾ ടിഷ്യൂ പേപ്പറിൻ്റെയും കൂടി ആവശ്യമുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് ചെറുനാരങ്ങ ഇല്ലേനൂടെ വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. അതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഉള്ളൂ അമ്മക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം എനക്കും കൂടി ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ തേനില്ലേ, ഈ തേൻ ഇതിനകത്തേക്ക് ഇടുക. കട്ടയിപ്പ് ഭയങ്കരമായിട്ട് ഇടുക. എന്നിട്ടാകുമ്പോൾ നമ്മളെ മുട്ട പൊട്ടിക്കുക. മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുക്കും.
ഇപ്പോഴത്തെ മക്കളെല്ലാം ഒരു കാര്യം നോക്കറോ അല്ലേ?
ഇതാ.
പണ്ടെല്ലാം ഉണ്ടാ ഇങ്ങനത്തെ എല്ലാം എന്തെങ്കിലും ഒരു ഇത്. ഇപ്പൊ മുഖം ലേശം കറക്കുമ്പം അത് തേക്കല് ഇത് തേക്കല് എന്ന് പറഞ്ഞിട്ട് ഫേഷ്യൽ ചെയ്യുക, ഇതെല്ലാമാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. ഞാൻ
അപ്പൊ നമുക്ക് ഈ മുട്ടേന്റെ ഇത്ര വെള്ളേ വേണ്ടൂ. ബാക്കി മുട്ട നമുക്ക് ബുൾസൈ അടിക്കാം കേട്ടാ. എന്നിട്ടാകുമ്പോൾ ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്യും.
ഇതെല്ലാരും പരീക്ഷിച്ചു നോക്കിയാൽ വെളുക്കുന്നല്ല, മുഖത്തെ ടാനെല്ലാം പോകും കേട്ടോ. വെയിലെല്ലാം കൊണ്ടിട്ട് അമ്മ വല്ലാണ്ട് ഇതായിട്ടുണ്ടായിരുന്നു മുഖത്ത്.
ഇതിപ്പോ 2 ദിവസം വയലിൽ പോയിനെ, പിന്നെ നൂരുമ്പോ അന്നേരം ഇവര് പറയുന്നേ അമ്മേ പിന്നെ വയലിൽ പോണ്ട വയലിൽ പോണ്ട. എനക്ക് അങ്ങനെയെല്ലാം പറയുമ്പോ ഇതാണ്. വയലിൽ പോകുന്നവരെല്ലാം എന്നാ ഒരുപോലെ തന്നെയല്ലേ, ഇന്നാക്ക് വയലിൽ പോവാ ഇന്നാക്ക് വയലിൽ പോയിക്കൂടാന്നൊന്നുമില്ല.
പിന്നെ ഇത് കോഫി പൗഡറാണ് കേട്ടോ. ഇതാ കോഫിയാണ്. നിങ്ങൾ ഏത് കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാം. ബ്രൂ കോഫി ആണെങ്കിൽ ബ്രൂ കോഫി, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം അതും കൂടി കുറച്ച് ആഡ് ചെയ്യാം. എന്നിട്ടാകുമ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോയിൽ ഇഷ്ടാവുന്നുണ്ടോന്ന് അറിയില്ല അല്ലേ? വെറുതെയെങ്കിലും ഇങ്ങനെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് എടുക്കുന്നതാണ്, അല്ലാണ്ട് ഇതിനായിട്ടൊന്നും ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ഐശുവിന് കുക്കിംഗ് ഒന്നും അറിയില്ലേന്ന്.
ഐശ്വര്യ കുക്കിങ്ങെല്ലാം അറിയാട്ടാ, നല്ലപോലെ കുക്ക് ചെയ്യും.
എല്ലാം ഉണ്ടാക്കാനേ കാര്യം കേട്ടോ.
പക്ഷെ സമയമില്ലാത്ത കുറവ്.
പക്ഷേങ്കില്
ഒക്കെ അധികം ഇങ്ങനെ ചിക്കനും മട്ടനും മറ്റേ അങ്ങനത്തെ എല്ലാം.
എനിക്ക് നോൺ വെജ് ഉണ്ടാക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേങ്കിൽ ഞാൻ എടുക്കുമ്പോൾ വീഡിയോ എടുത്തിടാനുള്ള ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഏച്ചി ഇനി അബുദാബിയിലാണ്. അപ്പോൾ ഏച്ചി വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യും കേട്ടോ. അങ്ങനെ
ചേച്ചി വരുന്ന സന്തോഷത്തിലാണ് ഇപ്പൊ ജനുവരിയിൽ വരുന്നതെന്ന് പറഞ്ഞിട്ട് ജനുവരിയിൽ കാത്തു നിന്നു. അപ്പൊ ഓക്ക് ലീവ് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മാർച്ചിലേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ദിവസം എങ്ങനെ മാർച്ചാക്കുന്നുള്ള ഇല്ലാന്നിപ്പൊ ഇവളും ഞാനും നിക്കുന്നു. മോളെ കുഞ്ഞുമോളെ കാണാൻ ഓർമ്മയായിട്ട് അങ്ങനെ ഒരു ഇത് എന്താ പറയണ്ടേ,
പിന്നെ അങ്ങനെ ഏട്ടനും വരുന്നുണ്ട് മാർച്ചിൽ, എൻ്റെ ഹസ്ബൻഡും. അന്നേരം നമുക്ക് ട്രിപ്പെല്ലാം പോകുമ്പോൾ അല്ലേ ഓരോ സ്ഥലത്തെ വീഡിയോസും അങ്ങനെയെല്ലാം എടുക്കാം.
അടിച്ചു പൊളിക്കാം.
ഇപ്പൊ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതാ നല്ലോണം മിക്സ് ആക്കും ഇതുപോലെ കണ്ടാ. അപ്പൊ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എന്നാ വേണ്ട വെച്ചാല്, അമ്മ ആദ്യം മുഖം നല്ലോണം ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നല്ലപോലെ മുഖം കഴുകിയിട്ട് വന്നിരിക്കുന്നതാണ്. എന്നിട്ടാകുമ്പോ എന്താ വേണ്ടത് വെച്ചാല്, ആദ്യം നമ്മള് ഈ നമ്മളിപ്പം മിക്സ് ആക്കിയ ഈ സംഭവമില്ലേ, ഇതെടുത്തിട്ട് അമ്മേൻ്റെ മുഖത്ത് തേച്ച് കൊടുക്കുക. ജസ്റ്റ് വൺ ലെയർ ആയിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക.
അമ്മനെ കാണുന്നുണ്ട്. അപ്പൊ അമ്മേന്റെ മുഖത്ത് കണ്ട കൊറേ ബ്ലാക്ക് പാടലിങ്ങനെ വന്നിട്ടുണ്ട് വെയിൽ കൊണ്ടിട്ട്. അമ്മേന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് മൊത്തമൊന്നും പോയില്ല, ഇതെല്ലാം കൊറേ ഉള്ള കല തന്നെയാണ്. പക്ഷെ എന്നാലും കുറച്ച് പോവാൻ നോക്കാം. നമുക്കിത് തേച്ചിട്ട് എന്നിട്ട് അമ്മ മാറ്റം വന്നിട്ട് അമ്മ കാണിക്കാം.
അത് വീട്ടിന്റെ ഉള്ളിലിരിക്കുന്നവർക്ക് അങ്ങനെ ഇതെല്ലാം ആവൂല മോളെ. ഞാൻ വെച്ചാൽ ഇങ്ങനെ പുറത്തും അങ്ങും ഇങ്ങും എല്ലാം പോകുന്നതല്ലേ. ഇനി നിങ്ങളൊരു നല്ല ഭംഗിയും കളറും വെക്കുമെന്നല്ലാണ്ട്
ഞാനങ്ങനെ മുഖത്തൊന്നും ഫേഷ്യൽ, ഞാൻ എൻ്റെ കല്യാണത്തിന് വരെ ഫേഷ്യൽ ചെയ്തിട്ടില്ല.
പിന്നെ ഇനി പിന്നെ അന്നെ ഒരു ഫേഷ്യൽ ചെയ്തിട്ടാക്കാൻ നോക്കുന്നു.
എനക്കതൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മളിങ്ങനെ വീട്ടിലെ ഹോം റെമഡിയെല്ലാം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും, അത്ര തന്നെ.
തന്നെ.
നമുക്ക് തേച്ച് കൊടുക്കട്ടെ. അപ്പൊ ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കാം കേട്ടാ. മുഖം കഴിയതല്ലേ അമ്മ? അഞ്ചേച്ചി വന്നേരം ഞാൻ അഞ്ചേച്ചിക്ക് ഇങ്ങനെ ആക്കി കൊടുത്തേനെ. ഞാൻ പിന്നെ അച്ഛനെ ആക്കി കൊടുക്കലിന് എടുക്കല്. അപ്പൊ അമ്മക്ക് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മേലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കുക, പീസ് പീസ് ആക്കിയിട്ട്. ഇതിപ്പോ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ടിഷ്യൂ പേപ്പർ ഇതിനകത്ത് മുക്കുക. അതിലേ ഉറ്റും. അപ്പൊ ഞാൻ ഇത് മൊത്തം ഒട്ടിച്ചിട്ട് വരാട്ടാ. അപ്പൊ ആരും പേടിച്ചോണ്ടാട്ടാ. അമ്മേന്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ആയിട്ടുണ്ടേ. അമ്മ ഇനി എന്ത് വേഷം കെട്ടാനും എനിക്ക് നിന്ന് തരും.
അപ്പൊ ഇതിലായി പോയിട്ടുണ്ട്. അപ്പൊ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടാകുമ്പോ ഒരു 20 മിനിറ്റെങ്കിലും വെക്കണം. ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഉണങ്ങുമ്പോഴത്തേക്ക് ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ള ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് തേക്കുന്നില്ല, സമയമില്ല. അതുകൊണ്ട് അമ്മേൻ്റെ അത് ഉണങ്ങട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ വേഗം ഓടിപ്പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് അമ്മേൻ്റെ ഏകദേശം സെറ്റായിട്ടുണ്ട്. എത്ര സമയം വെക്കാൻ പറ്റുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം നല്ലോണം ഡ്രൈ ആകുമ്പോൾ പറിക്കുമ്പോൾ നമ്മളെ ബേബി ഹെയറെല്ലാം ഉണ്ടാവില്ലേ മുഖത്തെ, അതെല്ലാം കൂടി ഇങ്ങനെ വരും ടൈറ്റിൽ. അപ്പോൾ നമുക്ക് ഇത് പറിച്ചിട്ട് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. മുഖത്ത് ഹെയറെല്ലാം ഉണ്ടെങ്കിലില്ലേ വേദന ഉണ്ടാവും ഇത് പറിക്കുന്ന സമയത്ത്. നമ്മളെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം ഇതാ കണ്ടാ ഇതിൻ്റെ കൂടി ഇങ്ങനെ പോരും, പറഞ്ഞു വരും. സംഭവം അടിപൊളിയാണ് കേട്ടാ. ഇതെല്ലാം ഉറച്ച് അവിടെ പിന്നെ ഇതില്ലേ മുടിയില്ലേ,
എടുക്കുന്നു.
ഇതിൻ്റെ കൂടെ കുറേ ഇത് പോകും നമ്മളെ മുഖത്തുള്ള. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. കുറേ പേർക്ക് അറിയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നോട് പറയണം കേട്ടോ.
അപ്പം അമ്മേനെ ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഇനി അമ്മ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് വേണേ. അപ്പം ഇത് അമ്മ കഴുകിയിട്ടെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മേനെ ഫേസ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഇത് അമ്മ ഫേസെല്ലാം കഴുകിയിട്ടെല്ലാം വന്നിട്ടുണ്ട്. ശരിക്കും മാറ്റമുണ്ടല്ലേ?
ശരിക്കും മാറ്റമുണ്ട് കേട്ടാ. ഒന്ന് എല്ലാരും ട്രൈ ചെയ്ത് നോക്കിക്കോ.
ഞാൻ അമ്മേന്റെ മുഖം ശരിക്കും കാണിച്ചു തരാം. അപ്പം അമ്മക്കെന്ന് തോന്നുന്നു?
മാറ്റമുണ്ട്. പിന്നെ എനിക്ക് നല്ലൊരു മാറ്റം തോന്നുന്നുണ്ട് മുഖം. പക്ഷേങ്കിൽ പിന്നെ നമ്മള് പിന്നെ അങ്ങനെ വെയിലത്തൊന്നും കീയാണ്ടെല്ലാം നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു മാറ്റം തന്നെയാണ്.
ഇതാ മുഖത്തെ കൊറേ പാടെല്ലാം ഇങ്ങനെ കുറച്ചെല്ലാം പോയിട്ടുണ്ട് മുഖത്തെ ഇതെല്ലാം.
വെയിലത്ത് പോകുമ്പോൾ ആ കളറുള്ള കളറ് പോകും, അത്ര തന്നെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ.
ആ ഒരു
മോള് പരീക്ഷിച്ചത് പിന്നെ ഇതന്നെയാണ്, സക്സസ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെ ചെറിയ ഇത് വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ തന്നെയല്ലേ. തേയിലില്ലെങ്കിൽ സാരമില്ല, മുട്ടേൻ്റെ വെള്ളി കോഫി പൗഡർ മതി. ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് സമയം ഡ്രൈ ആകുന്നവർ വെക്കുക.
അതെ അതെ അതെ
എന്നിട്ട് നല്ല വൃത്തി കുരച്ച് കഴുകുക, അതായാലും മതി.
അതെ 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 അതെ. നല്ലൊരു സോഫ്റ്റ് പോലെയാവുന്നുണ്ട് മുഖം, നല്ലൊരു സോഫ്റ്റ്.
അത് അത്രയും മണ്ണുണ്ടേനു, അതെല്ലാം പോയതായിരിക്കും.
മണ്ണിൻ്റെ ഒന്നല്ല, മണ്ണല്ല.
അതൊന്നല്ല കേട്ടോ, വെയിലെല്ലാം കൊണ്ടാലും ഇങ്ങനെ ബ്ലാക്ക് ഇങ്ങനെ ഇതെല്ലാം വരൂല, അതെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചില ആൾക്കാരെ ഫേസ് അനുസരിച്ചിരിക്കും. എൻ്റെ ഫേസിൽ ഇങ്ങനെ കുത്തു വരുന്ന ഫേസാണ്.
അതെ,
അപ്പോൾ അതൊന്നും എന്തായാലും പോകൂല കേട്ടോ.
ചെറിയ ചെറിയ ഇതെല്ലാം അങ്ങനെയുള്ളതെല്ലാം നല്ലൊരു സോഫ്റ്റ് പോലെ ആവുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബായ്.